സാർ, ഈ ഫാറൂഖ് കോളേജ് വിറ്റു എന്ന് പറയുമ്പോഴും അവിടെയും ഒരു വ്യക്തതയില്ലല്ലോ. കാരണം ഫാറൂഖ് കോളേജിന് ഇഷ്ടദാനം കിട്ടിയ ഭൂമി അല്ലെങ്കിൽ ഒരു വഖഫ് പോലെ കിട്ടിയ ഭൂമി എങ്ങനെയാണ് ഫാറൂഖ് കോളേജിന് മറ്റുള്ളവർക്ക് വിൽക്കാൻ സാധിക്കുന്നത്?
ഇവിടെ സംഭവിക്കുന്ന പറയാം, ഫാറൂഖ് കോളേജ് സംബന്ധിച്ച് അവർ പറയുന്ന ഒരു ന്യായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടിയത് വഖഫ് ഭൂമിയല്ല. വഖഫ് ഭൂമി എന്ന് പറയുന്നത് ദൈവത്തിന് മാത്രം അവകാശമുള്ളതാണ്. ഇത് ഫാറൂഖ് കോളേജിന്റെ ഉന്നതിക്ക് വേണ്ടി അല്ലെങ്കിൽ ആ സമുദായത്തോട് ബന്ധപ്പെടുത്തി നിലനിൽക്കുന്ന ഒരു വിഭാഗം ചെയ്യുന്ന ചെയ്തികളെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു അർത്ഥത്തിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവർക്ക്
അവിടെയാണ് ഈ രണ്ട് വിഭാഗങ്ങളും തമ്മിലുള്ള
ഒരു പ്രശ്നമുണ്ടാകുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ അവിടെ താമസിക്കുന്ന ജനവിഭാഗത്തെ മാറ്റി നിർത്തിയാൽ നമ്മൾ എടുത്തു പരിശോധിക്കേണ്ട രണ്ട് വിഭാഗങ്ങൾ. ഒന്ന്, വഖഫ് ഭൂമിയാണെന്ന് വാദിക്കുന്ന അല്ലെങ്കിൽ അത് വഖഫ് ഭൂമിയായിട്ട് നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ജനവിഭാഗം, ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള ജനവിഭാഗം. ആ ഇസ്ലാം മത വിശ്വാസികളായിട്ട് തന്നെയുള്ള MES-നോട് ബന്ധപ്പെട്ട് വരുന്ന ഫാറൂഖ് കോളേജ്, ഇവർ തമ്മിലുള്ള തർക്കമാണ് ആദ്യം എതിർക്കേണ്ടത്. വഖഫ് ഭൂമിയാണെന്നൊരു വിഭാഗം പറയുമ്പോൾ അതല്ല എന്ന് പറയുമ്പോൾ അതാണ് അദ്ദേഹം തീർപ്പ് കൽപ്പിക്കുന്നത്.
അതിലാണ് ഒരു തീർപ്പ് ആദ്യം കൽപ്പിക്കുന്നത്.
കാരണം വഖഫ് ഭൂമിയാണെന്ന് പറയുന്നത് ശരീഅത്ത് നിയമങ്ങളോട് ബന്ധപ്പെടുത്തിയാണ്. ശരീഅത്ത് നിയമങ്ങൾ വിശ്വാസികൾക്ക് മാറ്റം വരുത്താൻ അവകാശമില്ല. ശരീഅത്ത് നിയമത്തോട് ബന്ധപ്പെടുത്തി നിൽക്കുന്ന ഒരു ഭൂമി അതിൻ്റെ രീതികൾ അല്ലെങ്കിൽ അതിൻ്റെ നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് MES വളർന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവർ തമ്മിലുള്ള ചർച്ച അല്ലെങ്കിൽ ഇവർ തമ്മിൽ തീരുമാനത്തിലെത്തണം. MESന്റെ വക്താക്കൾ ഇപ്പോഴും പറയുന്നത് അത് വഖഫ് ഭൂമിയല്ല എന്ന് പറയുമ്പോൾ കേരളത്തിലെ പണ്ഡിത സമൂഹം മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമുണ്ട്. ആ ആശയത്തിനോട് അധിഷ്ഠിതമായ കാഴ്ചപ്പാടിനെ എതിർത്തുകൊണ്ടാണ് ഇവർ സംസാരിക്കുന്നത്, MES പറയുന്നത്.
MES ഇത് പറയുന്നത്,
അപ്പോൾ ഇവർ തമ്മിലുള്ള പ്രശ്നമാണ്, ഇത് വഖഫ് ഭൂമിയാണ്. വഖഫ് ഭൂമിയാണെങ്കിൽ മനുഷ്യർക്ക് ഉപകാരപ്പെടുത്താൻ പറ്റുമോ? MES പറയുന്നത് മനുഷ്യർക്ക് ഉപകരിക്കാം, ദൈവത്തിന്റെ മാത്രമല്ല മറ്റുള്ളവർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ അവർ ശരീഅത്ത് നിയമത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് കച്ചവടം നടന്നിട്ടുണ്ട്, ഞങ്ങൾ കച്ചവടം ചെയ്തിട്ടുണ്ട്, അതിൽ തെറ്റില്ല, അത് അനുവദനീയമാണെന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു വെക്കുന്നത് എന്താണ്? അവിടെ താമസിക്കുന്ന ജനവിഭാഗങ്ങൾ അത് ന്യായമായ പൈസ കൊടുത്ത് മേടിച്ചു തന്നെയല്ലേ വരുന്നത്. അപ്പൊ ഇവരുടെ പ്രശ്നങ്ങൾ തീർന്നാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവർ തമ്മിലുണ്ടാകുന്ന അധികാരം അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ആശയ സംഘടനമാണ് ശരിക്കും പറഞ്ഞ് ഇതിന്റെ പുറകിലുണ്ടാകുന്നത്. വഖഫ് ഭൂമി വിറ്റത് തെറ്റാണെങ്കിൽ അതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടത് ഇവരാണ്.
MES ആണ്
അത് വഖഫ് ഭൂമി വിൽക്കാമെന്നുള്ളൊരു കാഴ്ചപ്പാട് ഇവർക്കുണ്ടെങ്കിൽ ഇവരാണ് അതിനെ എതിർക്കേണ്ടത്. കാരണം ഇവരത് വിറ്റുവെന്നും ഇവരത് മേടിച്ചു എന്നുള്ള തെളിവുകളുണ്ട്. മാത്രമല്ല വേറൊരു കാര്യമുണ്ട്, ഈ ഭൂമിയല്ല, നമുക്കറിയാം ഇത് ദൈവദത്ത ഭൂമിയാണെന്ന് മതത്തോട് ബന്ധപ്പെട്ടവരാണ് പറയുന്നത്. ഇത് ദൈവദത്ത ഭൂമിയാണെങ്കിൽ ആ ഭൂമിയുടെ ക്രയവിക്രയങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ആധാരം അല്ലെങ്കിൽ അതിൻ്റെ രജിസ്ട്രേഷൻ എല്ലാം ഇന്ത്യൻ ഭരണകൂടത്തോട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാദേശികമായിട്ടുള്ള അതിൻ്റെ എന്താ പറയുന്ന അതിൻ്റെ ഘടകങ്ങളാണ് നിവർത്തിച്ചു കൊടുക്കുന്നത്. രജിസ്റ്റർ ഓഫീസുകളുണ്ട്. അപ്പം ഇതിൽ നമ്മൾ ഏറ്റവും പ്രാവർത്തികമാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ജനങ്ങൾ, അവിടെ താമസിക്കുന്ന ജനങ്ങൾ പൈസ കൊടുത്ത് അല്ലെങ്കിൽ അതിൻ്റെ മൂല്യം എന്താണോ അത് നൽകിയാണ് ഭൂമി മേടിച്ചിട്ടുള്ളത്.
വാങ്ങിയിരിക്കുന്നത്.
ഇതിനെ മറ്റുള്ളവരും അംഗീകരിക്കുന്നു. ആരംഗീകരിക്കുന്നുണ്ട്? ഈ വഖഫ് ഭൂമി അല്ല എന്ന് പറഞ്ഞ് ഫാറൂഖ് അംഗീകരിക്കുന്നുണ്ട്. അപ്പൊ ഇവരുടെ ഭാഗത്ത് ന്യായമുണ്ട്, സ്വാഭാവികമാണ്. ഈ ന്യായത്തെ നമ്മൾ മറ്റൊരു രീതിയിൽ കണക്കാക്കണം. കാരണം ഈ ഭൂമി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്, അവിടെ കരമടക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ഇന്ത്യയിലെ ഭരണ സംവിധാനം ഇതിനെ അംഗീകരിച്ചിട്ടുണ്ട്. നമ്മളിത് വഖഫ് ഭൂമി ആയിരുന്നു, ഇവർ ചെയ്തത് ഇറങ്ങി കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഈ ഭരണ വ്യവസ്ഥിതി തെറ്റായിരുന്നു മാറുകയാണ്. ആരുടെ മുമ്പിലാണ് കീഴ്പ്പെടുന്നത്? കീഴ്പ്പെടുന്നത് വഖഫ് ഭൂമിയാണെന്ന് പറയുന്ന ഒരു വിഭാഗത്തിന് മുന്നിലാണ്. ഈ വഖഫ് ഭൂമി അല്ല എന്ന് പറയാൻ MES, അതായത് വിറ്റവർ പറയുന്നു ഞങ്ങളുടെ ഭൂമി വഖഫ് ഭൂമിയല്ല, ഞങ്ങൾക്ക് സമാനമായത് കിട്ടിയാണെന്ന് അവരും പറയുന്നു. അവർ
ഇതിനുള്ളിലൊരു വിഭാഗം പൂർണ്ണമായും അത് അംഗീകരിക്കുന്നു,
അംഗീകരിക്കുന്നുണ്ട്. അവിടെയാണ് നേരത്തെ പറഞ്ഞൊരു കാര്യം, ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് പ്രശ്നമല്ല, അവിടെ കണക്കാക്കേണ്ട കാര്യം അവിടെ ജനങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല. ആ ജനങ്ങൾ എന്ന് പറയുന്ന ന്യായമായ പൈസ കൊടുത്ത് വാങ്ങി താമസിക്കുന്നവർ തെറ്റെന്ന് പറയാൻ പറ്റില്ല. കുടിയേറ്റക്കാരോ അല്ലെങ്കിൽ അവിടെ അതിക്രമിച്ച് കയറിയവരോ ഉണ്ടാകാം, അവരുടെ കാര്യമല്ല പറയുന്നത്. അവരുടെ ഭൂമി രജിസ്റ്റർ ചെയ്ത് പോക്കുവരവ് നടത്തി കരമടക്കുന്നുണ്ടെങ്കിൽ ഭരണവ്യവസ്ഥിതി അത് അംഗീകരിച്ചു കൊടുത്തു, ന്യായമാണെന്ന് അംഗീകരിച്ചു കൊടുത്തപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ തെറ്റെന്ന് പറയുമ്പോൾ ആ ഭരണവ്യവസ്ഥ തെറ്റണമെന്നാണ് അവസ്ഥയാണ് വരുന്നത്. അപ്പൊ അത് പാടില്ല. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ അവിടുത്തെ ജനങ്ങൾ ഇറങ്ങിക്കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇറങ്ങിക്കൊടുക്കേണ്ടി വരുമ്പോൾ ഇത് നമുക്കൊരു കാര്യം അറിയാം, ഈ സിംഹവും മാനും തമ്മിലൊരു ഓട്ടമുണ്ട്. ഈ ഓട്ടത്തിൽ ആരാണ് കൂടുതൽ വേഗത്തിൽ ഓടുന്നു എന്നുള്ളതാണ് കാര്യം. കാഴ്ചക്കാരെ സംബന്ധിച്ച് രണ്ടും ആനന്ദമാണ്, സിംഹത്തിന്റെ ഓട്ടവും മാനിന്റെ ഓട്ടവും. പക്ഷെ അവിടെ വേറെ കാര്യം എന്ന് പറയുന്നത്, മാൻ ഓടുക എന്ന് പറയുന്നത് ജീവൻ രക്ഷിക്കാനും സിംഹം ഓടിക്കുക എന്ന് പറയുന്നത് ഇരപിടിക്കാൻ വേണ്ടിയാണ്.
വിശപ്പടക്കാനും
ഈ ഒരു അവസ്ഥയാണ്. നമ്മൾ രണ്ടിനും ഒന്നായിട്ട് കാണാൻ പാടില്ല. ഈ നിയമ പോരാട്ടത്തിൽ അവിടെ നിലനിൽക്കുന്ന ജനവിഭാഗം പൈസ കൊടുത്ത് ഭൂമി മേടിച്ച അവിടുത്തെ അന്തേവാസികളാണ്. അത് പൈസ കൊടുത്ത് മേടിച്ച അന്തേവാസികളോട് മത്സരിക്കുന്നത് യാതൊരു മുതൽ മുടക്കുമില്ലാതെ ദൈവത്തിന്റെ പേരിൽ ചാർത്തപ്പെട്ട ഭൂമിയാണെന്നുള്ള അവകാശവാദമായിട്ടാണ് നിൽക്കുന്നത്. അവിടെയാണ് പ്രശ്നം എന്ന് പറയുന്നത്. അധ്വാനിച്ച് അന്നുണ്ടാവുന്ന പൈസ സ്വരുക്കൂട്ടി വെച്ച് അത് വിശ്വാസമുള്ള, നമുക്കറിയാമല്ലോ MES എന്ന് പറയുന്നത് ഇസ്ലാമിക വിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഇസ്ലാമിക പണ്ഡിതന്മാരോ അല്ലെങ്കിൽ അതിനോടൊക്കെ ബന്ധപ്പെടുത്തിയവർ നടത്തുന്ന വിദ്യാലയങ്ങൾ, കോളേജുകൾ, അവരിൽ നിന്ന് വാങ്ങുമെന്ന് പറയുന്നത്, അവരോട് വാങ്ങുമെന്ന് പറയുന്നത് അവർ റെപ്യൂട്ടഡ് ആണ് ഇന്ത്യൻ സൊസൈറ്റിയിൽ. അവരോട് വാങ്ങുമ്പോൾ അവർക്ക് വേറെ ഒന്നും മറുത്തൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല.
ചിന്തിക്കേണ്ടതില്ല.
അങ്ങനെ മേടിച്ച ആൾക്കാരോട് അവരെങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നത് നമുക്കറിയില്ല. കഷ്ടപ്പെട്ടായിരിക്കും, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ജനങ്ങൾ കഷ്ടപ്പെട്ട് മേടിച്ചായിരിക്കും. ആ കഷ്ടപ്പെട്ട് മേടിച്ച ഭൂമിയുടെ മേൽ യാതൊരുവിധ പൈസയും മുടക്കാതെ മതത്തിന്റെ ചില നിയമവശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വഖഫ് ഭൂമിയാണെന്ന് പറയുമ്പോൾ അവരല്ല അവിടെ തെറ്റുകാരെന്ന് പറയുന്നത്. ആ തെറ്റെന്ന് പറയുന്നത് വിറ്റവർ തമ്മിലുള്ള പ്രശ്നമാണ്. ആ പ്രശ്നങ്ങൾ തീർക്കുക എന്നുള്ളതാണ്. നമുക്കൊരു കാര്യം നമുക്ക് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ഇതെല്ലാം നേരത്തെ നമ്മൾ പറയുന്നതാണ്, ഇതെല്ലാം ദൈവത്തിൻ്റെതാണെന്ന് പറയുന്നതാണ്. ഇസ്ലാം മതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം പറയുന്നത് ആദമിന്റെ സന്തതികളാണ് ഈ പറയുന്ന എല്ലാ മനുഷ്യരും ഒരു കൺസെപ്റ്റ് വെക്കുന്നുണ്ട്. അതിൽ ഇസ്ലാം മതത്തിന്റെ ഒരു സന്ദേശത്തിൽ ഏറ്റവും പറയുന്നത് അവൻ്റെ ഛായയിൽ, ദൈവത്തിൻ്റെ ഛായയിൽ തന്നെ ആദമിനെ സൃഷ്ടിച്ചു. ആ ഛായയിൽ തന്നെയാണ് എല്ലാവരും എന്ന് പറയുമ്പോൾ മനുഷ്യരെല്ലാം ദൈവത്തിൻ്റെ ഛായയില്ല, എല്ലാവരും മനുഷ്യപുത്രന്മാരോ പുത്രികളോ അല്ലെങ്കിൽ മനുഷ്യൻ്റെ സൃഷ്ടിയാണ്. അപ്പോൾ ഒരു വിഭാഗം ഇത്രയും കണ്ണീര് കുടിപ്പിച്ചിട്ട് ഒരു വിഭാഗത്തിന് സ്വർഗത്തിൽ ആനന്ദലബ്ധി അല്ലെങ്കിൽ അവർക്ക് അവിടെ ഉന്നതമായ സ്ഥാനങ്ങൾ കിട്ടുമെന്നുള്ളൊരു കാഴ്ചപ്പാട് കൂടി ഇത് വഖഫ് ഭൂമിയാക്കിയെടുക്കുമ്പോൾ ദൈവം എങ്ങനെയായിരിക്കും ഇവരെ കണക്കാക്കുന്നത്? കാരണം ദൈവത്തിൻ്റെ സന്തതികളായിട്ടുള്ള, മതത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നത്, ദൈവത്തിൻ്റെ സന്തതികളായിട്ടുള്ള കുറേ ജനങ്ങളെ കണ്ണീർ കുടിപ്പിച്ച് അവരെ അവിടെ നാട്ടി പുറത്താക്കിയിട്ട് ആ മതത്തിന് എന്ത് നേട്ടമാണ്, എന്ത് മേന്മയാണ് അവകാശപ്പെടാൻ പറ്റുന്നത്? കാരണം ഇവിടുത്തെ ജനങ്ങളല്ല തെറ്റ് ചെയ്തിട്ടുള്ളത്, ആ മതവിശ്വാസത്തിൻ്റെ അകത്ത് നിൽക്കുന്നവരാണ്. അവർക്ക് തെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ശരീഅത്ത് നിയമം അനുസരിച്ച് ജീവിക്കുന്ന ഒരു സമൂഹം അല്ലെങ്കിൽ ശരീഅത്ത് നിയമത്തെ മുറുകെ പിടിക്കുന്ന ഒരു സംഘടന, MES പോലുള്ള സംഘടനയ്ക്ക് ശരീഅത്ത് നിയമത്തെ അവഹേളിക്കാനും തകർക്കാനും തള്ളിപ്പറയാനും കഴിയുമെങ്കിൽ ആ മതത്തിന്റെ ആശയത്തിന് എന്ത് മേന്മയാണുള്ളത്? ആ മേന്മ പിടിച്ചുകൊണ്ടാണ് ഇന്ന് ഇവിടെ ഇവരെ പുറത്താക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത് ഇവിടുത്തെ ഈ അന്തേവാസികളല്ല, അന്തേവാസികളോട് ബന്ധപ്പെടുത്തി രൂപപ്പെട്ടിട്ടുള്ള കുറേ ആശയങ്ങളുണ്ട്. ദൈവദത്തമായ ഭൂമി, ആ ദൈവദത്തമായ ഭൂമി മനുഷ്യകാരുണ്യ പ്രവർത്തനം എന്ന രീതിയിൽ അവിടുത്തെ അന്തേവാസികൾ കൊടുക്കാനുള്ള തീരുമാനമല്ല ഉണ്ടാകേണ്ടത്. അങ്ങനെയല്ലേ ദൈവം കൂടുതൽ ആനന്ദം ഉണ്ടാകുന്നത്? അങ്ങനെയല്ലേ അത് സമ്മാനിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് കൂടുതൽ ആനന്ദം ഉണ്ടാകുന്നത്? കാരണം ഞാൻ കൊടുത്തൊരു ഭൂമിയിൽ ഒത്തിരി ജനങ്ങൾ വസിക്കുന്നു, ആ ജനങ്ങൾ സമാധാനപൂർവ്വം വസിക്കുന്നു. ആ ജനങ്ങളും ചിന്തിക്കുകയാണ്, എനിക്ക് കിട്ടിയ ഭൂമി, ഞങ്ങൾ പാർക്കുന്ന ഇടം ഒരു മതം തന്നതാണ്. ആ മതത്തെപ്പറ്റി പല എന്താ പറയുക അപവാദങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ആ മതം അങ്ങനെയല്ല, മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു മതമാണ്. ആ മതത്തെ തള്ളി ഞങ്ങൾ പറയില്ല. ഇസ്ലാം മതത്തിന്റെ കാഴ്ചപ്പാടുകൾ മറ്റുള്ളവർ ഞങ്ങളോട് പറഞ്ഞ പോലെ അല്ല എന്നൊരു ബോധമുണ്ടാക്കാനെങ്കിലും അത് ഉപകാരപ്പെടും. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞ ഒരു ഐക്യപ്പെടുന്ന ഒരു രീതി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. എല്ലാവർക്കും ജീവിക്കാൻ പറ്റുന്നു.
ആദ്യം ഇതിനുള്ളിലുള്ളവർ തീരുമാനമെടുക്കണം. വഖഫ് ബോർഡും ഈ വിറ്റവരും തമ്മിലൊരു ധാരണ എത്തണമെന്നാണ് പറയുന്നത്. കൃത്യമായി ഇത് വഖഫ് ഭൂമിയാണോ അല്ലെങ്കിൽ എന്താണ്, സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയല്ല വേണ്ടത്.
ഇവര് അല്ലല്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇതിലുണ്ടാകുന്ന സംഭവം എന്ന് പറയുന്നത് വഖഫ് ഭൂമിയാണെന്ന് അവർ സമർത്ഥിക്കുന്നു. കാരണം രേഖകൾ പ്രകാരം അത് വഖഫ് ഭൂമിയാണ്. ഇസ്ലാം മതത്തിന്റെ വിറ്റവർ കുറ്റക്കാരാണ്.
എങ്കിലത് വിറ്റവരാണല്ലോ കുറ്റക്കാർ.
അപ്പൊ ഇവർ, ഞാൻ നേരത്തെ പറഞ്ഞു വെക്കുന്നു, ഇവർ തമ്മിലുള്ളൊരു പ്രശ്നം ആദ്യം തീർക്കുക. ഏത് ഇസ്ലാം മതത്തിന്റെ ഉള്ളിലുള്ള അനുയായികൾ തമ്മിലുള്ള MESും വഖഫ് ട്രിബ്യൂണലും അല്ലെങ്കിൽ വഖഫ് ബോർഡിനെ അംഗീകരിക്കുന്ന അതിൻ്റെ ആശയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇസ്ലാമിക സംഘടനകൾ തമ്മിലുള്ള പ്രശ്നം ആദ്യമേ തീർക്കുക. എന്നിട്ട് ചോദിക്കേണ്ടത്, നിങ്ങൾ എന്തിനാണ് ഈ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അഗതികളായിട്ടുള്ള ഇത്തരം ആൾക്കാരെ പറ്റിച്ചു എന്നാണ് ചോദിക്കേണ്ടത്. നിങ്ങൾ ചെയ്ത തെറ്റിനെ ഞങ്ങൾ പ്രായശ്ചിത്തം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ അവിടെ കുടിയിരുത്തുകയാണ് ഇവർ ചെയ്യേണ്ടത്, അവരെ പുറത്താക്കുകയല്ല ചെയ്യേണ്ടത്. അതാണ് മതത്തിന്റെ നന്മ. മതം വാഴ്ത്തപ്പെടുന്ന അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ മതത്തിന്റെ സ്വത്തുക്കളെല്ലാം ജനങ്ങൾക്ക് കൊടുക്കണമെന്നുള്ളതല്ല. എവിടെ കൊടുത്താലും ഭൂമിയിലെ പ്രദേശങ്ങളെല്ലാം മനുഷ്യനും ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ളതും വസിക്കാനുള്ളത് തന്നെയാണ്. ഇതാരും കൊണ്ടുപോകുന്നില്ല. ഈ കൊടുത്ത ആൾ അല്ലെങ്കിൽ പാട്ടത്തിന് എടുത്ത ആൾ ഇതെങ്ങനെ മേടിച്ചു നമ്മൾ ചിന്തിക്കണം. നേരായ മാർഗത്തിലൂടെ നേടിയ പൈസ കൊണ്ടല്ലാത്ത ഒന്നും തന്നെ ദൈവത്തിന് വേണ്ടെന്നാണ് പറയുന്നത്. ഇത് നേരായ മാർഗമാണോ? അല്ല. രാജാവെന്ന് പറയുന്നത് രാജാവ് ബ്രിട്ടീഷുകാർ സഹായിച്ചു നിൽക്കുന്ന രാജാവ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഐലൻഡ് രാജാവ് എന്ന് പറയുന്നത് വെറും രാജാവ് മാത്രമായിരുന്നു. മഹാരാജാവ് എന്ന് അറിയപ്പെടും. തിരുവിതാംകൂർ രാജാക്കന്മാർ മഹാരാജാവ് എന്ന് അറിയപ്പെടുന്നത് ആയില്യം തിരുനാളിന് ശേഷമാണ്. അദ്ദേഹമാണ് അങ്ങനെ ആ പേരിലേക്ക് എത്തുന്നത്. അത് ബ്രിട്ടീഷുകാർ ചാർത്തി കൊടുക്കുന്നതാണ്. ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എല്ലാവിധ സഹായവും നൽകുന്ന ഒരു സാമന്തൻ, അതായത് എന്ത് പറഞ്ഞാലും അതിന് വിളി കേൾക്കുന്ന ഒരു എന്താ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അംഗരക്ഷകനെ പോലെ നിൽക്കുന്ന ഒരു വലിയ ഒരു സൈന്യമുള്ള ഒരാളാണ് തിരുവിതാംകൂർ രാജാവ്. ആ രാജാവിൻ്റെ സേവനം മനസ്സിലാക്കിയത് കൊണ്ടാണ് മഹാരാജാവ് ഇന്ന് മുതൽ നിങ്ങളുടെ രേഖപ്പെടുത്തുകൾ നിങ്ങളെ മഹാരാജാവ് എന്ന് വിളിക്കുന്നു, നിങ്ങൾ ഒപ്പുവെക്കുന്ന കാര്യങ്ങൾ ഞാൻ മഹാരാജാവ് നിങ്ങൾക്ക് ഒപ്പിടാമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ബ്രിട്ടീഷുകാരുടെ അനുയായി നിൽക്കുന്നത് ഒരാൾ കൊടുത്ത ഒരു സംഭവം അതെങ്ങനെയായിരിക്കും? ആ കൊടുത്ത സംഭവത്തെ യഥാർത്ഥത്തിലുള്ള വില കൊടുത്തു, അല്ലെങ്കിൽ എന്താ പറയുക ദൈവമാർഗത്തിൽ കൊണ്ടുപോകാൻ മേടിച്ചതല്ല. ഇദ്ദേഹം അത് ദാനം ചെയ്യുമ്പോൾ വഖഫ് ഭൂമിയായിട്ട് കൊടുക്കുമ്പോൾ ഇദ്ദേഹത്തെ പാരമ്പര്യമായിട്ട് കിട്ടിയതാണത്. ഇദ്ദേഹത്തിന് പൂർവികർക്ക് കിട്ടിയ ഭൂമിയാണ് കൊടുക്കുന്നത്. അദ്ദേഹം പോലും, ഇബ്രാഹിം സേട്ട് പോലും അത് പൈസ കൊടുത്ത് മേടിച്ചതല്ല, അല്ലെങ്കിൽ അതിന്റെ മൂല്യം ചെലവഴിച്ചതല്ല. അങ്ങനെയുള്ള ഒരാൾക്ക് എന്താണ് സ്വർഗത്തിൽ കിട്ടാൻ പോകുന്നത്? കിട്ടുന്നത് എങ്ങനെയാണ്? ആ സംഭവം ഒരു ഇസ്ലാമിക പ്രവർത്തനം അല്ലെങ്കിൽ എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് പുള്ളിക്കാരൻ കൊടുത്തതുകൊണ്ട് അതൊരു സമൂഹത്തിന് നന്മയാണ്. ആ രീതിയിൽ ചിലപ്പോൾ അദ്ദേഹം വാഴ്ത്തപ്പെട്ടേക്കാം സ്വർഗത്തിൽ എപ്പോഴെങ്കിലും, അങ്ങനെ ഉണ്ടെങ്കിൽ വാഴ്ത്തപ്പെട്ടേക്കാം. പക്ഷേ ഇപ്പോൾ നടക്കുന്ന നടപടികൾ എന്ന് പറയുന്നത് അത് ഒരു മിക്ക ജനങ്ങളെയും അവിടെ അല്ലെങ്കിൽ അവിടെ കുറെ പാവപ്പെട്ട ആൾക്കാരെ കുടിയിറക്കാൻ വേണ്ടിയുള്ളതാണ്. അതിൽ അവിടെ മനുഷ്യത്വപരമായ എന്താ പറയുന്നത് ചിന്തകൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ തെറ്റ് ചെയ്ത ആൾക്കാരുണ്ട്. ആ തെറ്റ് ചെയ്ത ആൾക്കാർ കുറ്റം ഏറ്റു പറഞ്ഞുകൊണ്ട് ഇവരല്ല തെറ്റ് ചെയ്തത്, ഇവർ കുറ്റവാളികളാണ്, ഇവരാണ് കുറ്റവാളികളായിട്ട് മാറുന്നത്. ആ കുറ്റവാളികളല്ല, അല്ലെങ്കിൽ അത് പല ആൾക്കാരും കൃത്യമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ ജീവിക്കാന്നുള്ള ആ ബോധം സമൂഹത്തിനോട് പറയാനുള്ള ആർജവം MES കാണിക്കണം. അത് ഉൾക്കൊള്ളാനുള്ള ആവശ്യം ഇവർ കാണിക്കണം. അതുപോലെ തന്നെ എല്ലാ ഭൂമിയും കൊടുക്കണമെന്ന് പറയുന്നില്ലല്ലോ, അവർക്ക് ജീവിക്കാനുള്ള അവകാശം അവർക്കുണ്ടാകേണ്ടത് തന്നെയാണ്. അത് മനുഷ്യത്വപരമാണ്. ആ മനുഷ്യത്വം, ആ സാഹോദര്യമാണ് ഇസ്ലാം മതം മുന്നോട്ട് വെക്കുന്നത്. അത് ഉണ്ടാകേണ്ടത് തന്നെയാണത്.